ഞാനിന്നിവിടെ ഒരു രസം വെക്കാൻ പോവുകയാണ്. രസം പല വിധത്തിൽ നമ്മൾ വെക്കും. പല വിധത്തിൽ വെക്കുമ്പം പല ടേസ്റ്റുമാണ്. ഇപ്പോൾ ഞാൻ എടുത്തേക്കുന്നത് നമ്മുടെ വാളംപുളി വെള്ളത്തിലിട്ടിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, പച്ചമുളകിന് ഞാൻ പിന്നെ കാന്താരി ഇട്ടേക്കുന്നത്, വെളുത്തുള്ളി, ചുമന്നുള്ളി ഇതെല്ലാം കൂടെ ചതച്ചെടുക്കണം. പിന്നെ കുരുമുളക് ആവശ്യത്തിനെടുക്കണം. നമ്മുടെ എരിക്കനുസരിച്ച് നമ്മളെത്ര വയ്ക്കുന്നോ അതനുസരിച്ച് കുരുമുളക്, പിന്നെ പച്ചമല്ലി ആവശ്യത്തിന്, പിന്നെ നമ്മളെ ജീരകം ഉണ്ടല്ലോ, ജീരകം ആവശ്യത്തിന്. എന്നിട്ടിത് പൊടിച്ചെടുക്കണം. പിന്നെ അതുപോലെ ഇതും ഈ ഉള്ളിയും എല്ലാം കൂടെ ചതച്ചെടുക്കണം. ഉള്ളിയും ചതച്ചെടുക്കണം. ഞാൻ ഇതൊക്കെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ട്. അതാണ്ട പൊടിച്ച് കുരുമുളകും മല്ലിയും ജീരകമെല്ലാം കൂടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ ഞാൻ പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് ഈ തക്കാളി, ഒരു വലിയ തക്കാളിയാണ് നന്നായിട്ട് പഴുത്ത, അത് ഇതിനകത്തോട്ട് ഇടുക. ഇതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില അത് ഇടുക. മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില മതി. എൻ്റെ കയ്യിലിപ്പോൾ മല്ലിയില ഇല്ലാത്തതുകൊണ്ട് ഞാൻ കറിവേപ്പില ഇടുകയാണ്. ഇത് നന്നായിട്ട് ഞെവിടണം. നന്നായിട്ട് ഞെവിടി തക്കാളിയും ഇത് നന്നായിട്ട് ഞെവിടി വെച്ചിട്ടുണ്ട്. അടുപ്പിൽ പാത്രം വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. എണ്ണ ഒഴിച്ചു, കടുകിട്ടിട്ടുണ്ട്. ഇനി കുറച്ച് ഉലുവയും കൂടെ ഇടാം. ഉലുവ ഇട്ടിട്ടുണ്ട്. കടുക് പൊട്ടി. ഇനി നമുക്ക് ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇടാം. നന്നായിട്ട് ഇളക്കി ഒന്ന് മൂക്കണം. ഇനി നമുക്ക് ഈ പൊടിച്ച് വെച്ചേക്കുന്നതും കൂടെ അതിനകത്തോട്ടിടാം. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മൂക്കി, അത് പച്ചയല്ലായിരുന്നു, പച്ച കുരുമുളകും ജീരകവും മല്ലിയൊക്കെ അല്ലേ, അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കിടന്ന് ഒന്നുകൂടെ ഒന്ന് മൂക്കണം. ഇതിങ്ങനെ മൂത്തിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് ഞെവിടി വെച്ചേക്കുന്ന തക്കാളി പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. പുളിവെള്ളം ഒഴിച്ചിട്ടുണ്ട്. നമുക്കിനി ആവശ്യമായ വെള്ളം ഒഴിക്കണം. ഇത്രയും വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതിന് നന്നായിട്ടൊന്ന് തിളച്ച് തക്കാളി ഒന്ന് വേവണം. ഇനി ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കണം. കായപ്പൊടി, കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കാം. കായപ്പൊടി ഇട്ടിട്ടുണ്ട്.
കായപ്പൊടി ഇട്ടിട്ടുണ്ട്. കായപ്പൊടി ഇട്ട് ഇനി ഇത് നന്നായിട്ട് ഒന്ന് ഇളക്കി ആവശ്യത്തിന് ഉപ്പും ചേർക്കണം. തിളയ്ക്കട്ടെ. തക്കാളി ഒന്ന് തിളച്ച് വേവണം. ഈ മസാല നമ്മളിട്ടേക്കുന്ന ഈ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് തിളച്ച് വയ്ക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു നല്ലൊരു ടേസ്റ്റ് കിട്ടും. നല്ല ടേസ്റ്റാണ് ഈ രസം. അങ്ങനെ നമ്മുടെ രസം തിളച്ച് നല്ല മണമൊക്കെ വരുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് ഈ രസം. ഇങ്ങനൊന്ന് നിങ്ങൾ വെച്ച് നോക്കൂ, അടിപൊളിയാണ്. ഞാനിങ്ങനെ ഓഫ് ചെയ്യാന്ന്. നന്നായിട്ട് തിളച്ചു.